US president Donald ട്രംപും ukraine president Volodymyr സെലൻസ്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ച പൊരിഞ്ഞ വാക്പോരിൽ കലാശിച്ചു. മൂന്നാം ലോക മഹായുദ്ധം കൊണ്ട് ചൂതാടുകയാണ് സെലൻസ്കിയെന്ന് ഒരവസരത്തിൽ ഒച്ചയിട്ട് ട്രംപിനൊപ്പം വൈസ് പ്രസിഡന്റ് JD Vance കൂടി ചേർന്നതോടെ കാര്യങ്ങൾ പൊടിപൂരമായി. യുക്രൈനുമായി പ്രകൃതി വിഭവ കരാർ ഒപ്പിടുന്നതിന്റെ ഭാഗമായിരുന്നു വൈറ്റ് ഹൌസിലെ ഓവൽ ഓഫീസിലെ കൂടിക്കാഴ്ച. യുക്രൈൻ റഷ്യ വെടിനിർത്തൽ കരാറിന് പോലും കരിനിഴൽ വീഴ്ത്തുന്ന തരത്തിലായിരുന്നു ഇരുവരും തമ്മിലുള്ള തുറന്നുള്ള വാക്പയറ്റ്. ഇത് പിന്നീട് വീഡിയോയിലൂടെ ലോകം മുഴുവൻ കാണുകയും ചെയ്തു. കരാർ ഒപ്പിടൂ, അല്ലെങ്കിൽ ഞങ്ങളില്ല എന്ന് trump സെലൻസ്കിക്ക് അന്ത്യശാസനം നൽകി. നിങ്ങൾ വളരെ ധീരരാണ്, പക്ഷെ നിങ്ങൾ ഒന്നുകിൽ കരാർ ഒപ്പിടുക, ഞങ്ങൾ മാറിയാൽ നിങ്ങൾ പോരാടി ജയിക്കുക, trump നാടകീയ ഏറ്റുമുട്ടലിനിടെ പറഞ്ഞു. നിങ്ങൾ നന്ദിയുള്ളവരായി പെരുമാറുന്നില്ല, അതൊരു നല്ല കാര്യമല്ല, US president പറഞ്ഞു. ഇങ്ങനെ ബിസിനസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും, trump പറഞ്ഞു. നിങ്ങളുടെ രാജ്യം വലിയ കുഴപ്പത്തിലാണ്. ഈ സമയം zelensky, എനിക്കറിയാം trump, നിങ്ങൾ ഈ യുദ്ധം ജയിക്കാൻ പോകുന്നില്ല. zelensky, എനിക്കറിയാം മിസ്റ്റർ പ്രസിഡന്റ്, ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്ത് യുദ്ധത്തിന്റെ തുടക്കം മുതലേ ശക്തമായി നിൽക്കുകയാണ്. ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നു. ഞങ്ങൾ നന്ദിയുള്ളവരാണ്. നിങ്ങൾ ഒറ്റയ്ക്കായിരുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റുപ്പിഡ് പ്രസിഡന്റ്, മണ്ടൻ പ്രസിഡന്റ് വഴി $350 ബില്യൺ നൽകി. നിങ്ങൾക്ക് സൈനിക ആയുധങ്ങൾ നൽകി. നിങ്ങൾക്ക് ഞങ്ങളുടെ സൈനികോപകരണങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ഈ യുദ്ധം രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീർന്നേനെ, trump പറഞ്ഞു. JD Vance സെലൻസ്കിയെ അഭിസംബോധന ചെയ്തതോടെയാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. മിസ്റ്റർ പ്രസിഡന്റ്, ആദരവോടെ പറയട്ടെ, നിങ്ങൾ ഓവൽ ഓഫീസിലേക്ക് വന്ന് ഇത് അമേരിക്കൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യവഹാരമാക്കിയത് അനാദരവാണെന്ന് ഞാൻ കരുതുന്നു. zelensky പ്രതികരിക്കാനൊരുങ്ങിയപ്പോൾ trump പെട്ടെന്ന് ഇടപെട്ടു. നിങ്ങൾ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം വച്ച് ചൂതാടുകയാണ്. നിങ്ങൾ മൂന്നാം ലോക മഹായുദ്ധം വച്ച് ചൂതാടുകയാണ്. നിങ്ങൾ ചെയ്യുന്നത് ഈ രാജ്യത്തോടുള്ള അനാദരവാണ്. നിങ്ങളെ പിന്തുണയ്ക്കേണ്ടതിനേക്കാൾ അധികം പിന്തുണച്ച രാജ്യത്തോട്. തന്റെ വിയോജിപ്പുകൾ പരസ്യമായി zelensky പ്രകടിപ്പിച്ചതാണ് പ്രകോപനമായത്. നിങ്ങൾ നന്ദിയാണ് പറയേണ്ടത് എന്ന് JD Vance പറഞ്ഞതോടെയാണ് സംഘർഷം കൂടുതൽ കടുത്തത്. അതേസമയം ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് കാണുന്നത് അമേരിക്കൻ ജനതയ്ക്ക് നല്ലതാണെന്നായിരുന്നു ട്രംപിന്റെ നിലപാട്. നേരത്തെ putin നെ ഭീകരവാദിയെന്ന് വിശേഷിപ്പിച്ച zelensky ആഗോള സമൂഹം ഒരു കൊലയാളിയുമായി അനുരഞ്ജനത്തിൽ എത്തരുതെന്നും ട്രംപിന് മുമ്പാകെ ഉറച്ച നിലപാട് സ്വീകരിച്ചിരുന്നു. ഓവൽ ഓഫീസിൽ വച്ച് zelensky അമേരിക്കയോട് അനാദരവ് കാണിച്ചെന്നും അദ്ദേഹം സമാധാനത്തിന് തയ്യാറാകുമ്പോൾ മടങ്ങി വരാമെന്നും trump പിന്നീട് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. എന്തായാലും വലിയ വാദപ്രതിവാദങ്ങൾ തന്നെയാണ് ഓവൽ ഓഫീസിൽ നടന്നിരിക്കുന്നത്. trump ശബ്ദമുയർത്തി ചൂടാവുകയായിരുന്നു. നിങ്ങൾ അമേരിക്കയോട് അനാദരവ് കാണിക്കുന്നു എന്ന് തന്നെയാണ് trump പറഞ്ഞിരിക്കുന്നത്.